സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന കാര്യം ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തേക്കും. വില വർധനയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച മൂന്നംഗ സമിതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ വില വർദ്ധിപ്പിക്കണമെന്ന ശുപാർശയാണ് സമിതി സർക്കാരിന് നൽകിയിരിക്കുന്നത്. നാൽപ്പത് ശതമാനം വരെ വില വർധനയാണ് സപ്ലൈകോ ആവശ്യപ്പെടുന്നത്. നിയമസഭാ സമ്മേളനം ഈ മാസം ഇരുപത്തിയഞ്ചിന് തുടങ്ങാനും മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തേക്കും. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് വിവരങ്ങളുമായുണ്ട്. ഗിരീഷ്, ഈ സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്ന കാര്യ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലൊരു തീരുമാനം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകാൻ ഇടയുണ്ടോ? അങ്ങനെയാണെങ്കിൽ സപ്ലൈകോ ആവശ്യപ്പെട്ടതുപോലെ ഒരു നാൽപ്പത് ശതമാനത്തിന് വർധന എന്നതിലേക്ക് ഈ സർക്കാർ കടക്കുമോ? പ്രത്യേകിച്ചും ജനങ്ങളുടെ ഇടയിൽ പ്രതിഷേധങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ.
ആ ഗോപികൃഷ്ണൻ, സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന കാര്യം ഏതായാലും ഇന്നത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തേക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. കാരണം ഇതിനായി ചുമതലപ്പെടുത്തിയ മൂന്നംഗ സമിതി വളരെ നാൾക്ക് മുമ്പ് തന്നെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മാത്രമല്ല, സപ്ലൈകോയുടെ നിലപാടും ഉടൻ തന്നെ വില വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഇത് പരിഗണിക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. സപ്ലൈകോയുടെ നിലനിൽപ്പിന് ഉതകുന്ന വിധവും എന്നാൽ ജനങ്ങൾക്ക് അധിക ഭാരം ഉണ്ടാകാത്ത തരത്തിലുമുള്ള നിരക്ക് വർധനയാണ് സർക്കാർ നടപ്പാക്കുക എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ വില വർദ്ധിപ്പിക്കണമെന്ന റിപ്പോർട്ടാണ് സമിതി സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. മന്ത്രിസഭാ യോഗമാണ് ഇതിൽ എത്ര ശതമാനം വില വർദ്ധിപ്പിക്കണമെന്ന് തീരുമാനിക്കുക. എന്നാൽ സപ്ലൈകോയുടെ ആവശ്യം പൂർണ്ണമായും സർക്കാർ തള്ളും എന്ന സൂചനകളാണ് വരുന്നത്. കാരണം സപ്ലൈകോ ആവശ്യപ്പെടുന്നത് നാൽപ്പത് ശതമാനം വരെയുള്ള വില വർധനയാണ്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം ഇന്നുണ്ടായേക്കും. കാരണം ഭക്ഷ്യവകുപ്പും ഇക്കാര്യം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇനി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടാണ് സപ്ലൈകോയ്ക്കുള്ളത്. ഏതായാലും ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗം മറ്റൊരു കാര്യം കൂടി പരിഗണിക്കുന്നുണ്ട്. അത് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ മാസം ഇരുപത്തഞ്ചിന് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയായിരിക്കും സമ്മേളനം തുടങ്ങുക. അങ്ങനെയെങ്കിൽ ബജറ്റ് ഫെബ്രുവരി രണ്ടിന് അവതരിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.
പി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.